വേനൽ ചൂടിനെ അതിജീവിക്കാൻ ആളുകൾ കൂടുതൽ ആശ്രയിക്കുന്നത് പഴങ്ങളെയാണ്. അത്തരത്തിൽ കൂടുതൽ പ്രചാരമുള്ളതാകട്ടെ പൈനാപ്പിളും. എന്നാൽ വേനൽ ചൂട് പെരുകിയതോടെ pineapple കൃഷി സംരക്ഷിക്കാൻ കർഷകർ നെട്ടോട്ടത്തിലാണ്. തണലൊരുക്കി pineapple ചെടികളെ സംരക്ഷിക്കാൻ തീവ്ര ശ്രമം നടത്തുന്നുണ്ടെങ്കിലും തൊഴിലാളിക്ഷാമം ഉൾപ്പെടെ കർഷകരെ വലയ്ക്കുന്നു. കൃഷി ചൂടിൽ കരിഞ്ഞതോടെ ഉൽപാദനം ഇടിഞ്ഞു. ഏഷ്യയിലെ ഏറ്റവും വലിയ pineapple കാർഷിക വിപണന മേഖലയായ ജില്ലയിലെ കർഷകരാണ് നെട്ടോട്ടമോടുന്നത്. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, കോഴിക്കോട് ജില്ലകളിലെ കൃഷിയും പ്രതിസന്ധി നേരിടുകയാണ്. മുപ്പത്തിനാല് ഡിഗ്രി വരെ ചൂടാണ് pineapple ചെടികൾക്ക് താങ്ങാൻ കഴിയുന്നത്. അൻപത് ഡിഗ്രിയും മറികടന്ന ദിവസങ്ങളുണ്ട്. ഡിസംബറിൽ ആരംഭിച്ച ചൂട് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ചൂട് കൂടിയാൽ കൃഷിയെ സാരമായി ബാധിക്കും. കടുത്ത ചൂടിലും മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിലും ചെടികൾ വാടുകയാണ്. ഉൽപാദനം പകുതിയോളം കുറഞ്ഞു. വേനൽ ചൂട് നേരിടാൻ ചെടികൾ നനയ്ക്കണം. ഒരു ചെടിക്ക് അഞ്ഞൂറ് മില്ലി ലിറ്റർ വെള്ളം കുറഞ്ഞത് വേണം. ചെടിയുടെ ചുവട്ടിലാണ് നനയ്ക്കേണ്ടത്. ഓസുകൾ ഉപയോഗിച്ച് നനയ്ക്കുന്ന രീതിയാണ് പൊതുവെ സ്വീകരിക്കുന്നത്. മലഞ്ചെരുവുകളിലെ കൃഷിയിടങ്ങളിൽ വേണ്ടത്ര വെള്ളം ലഭിക്കാത്തതും കൃഷിയെ ബാധിക്കുന്നുണ്ട്. ഓല വരണം. തമിഴ്നാട്ടിൽ നിന്ന് ചെടികൾക്ക് തണലായി പന്തലൊരുക്കുന്ന രീതിയാണ് കർഷകർ സാധാരണ സ്വീകരിക്കുന്നത്. തെങ്ങോല മെടഞ്ഞും അല്ലാതെയും പന്തല് പോലെ ഇട്ടാണ് തണലൊരുക്കുക. ആവശ്യത്തിന് ഓലമടൽ കേരളത്തിൽ നിന്ന് തന്നെ ലഭിക്കുന്നില്ല. തമിഴ്നാട്ടിൽ നിന്ന് ഓലമടൽ എത്തിച്ച് തണലൊരുക്കാൻ വലിയ ചെലവ് വരും. പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഹരിതവല ഉപയോഗിച്ച് തണൽ പന്തലിടുകയാണ് മറ്റൊരു മാർഗം. ഹരിതവലയ്ക്ക് ഓലമടലിനേക്കാൾ ചെലവേറും. പത്തടിക്ക് അഞ്ച് രൂപയോളം ചെലവാകും. ഇവ സ്ഥാപിക്കാനും കൂലിച്ചെലവും കൂടുതലാണ്. ഒരു തവണ ഉപയോഗിച്ച ഹരിതവല വീണ്ടും ഉപയോഗിക്കാൻ കഴിയുമെന്ന ആശ്വാസവുമുണ്ട്. ഹരിതവല രീതി വ്യാപകമായി കർഷകർ ഉപയോഗിക്കുന്നുണ്ട്. കൃഷിയിടങ്ങളിലെ പരിപാലനം ഉൾപ്പെടെ ചെയ്യാൻ തൊഴിലാളികളെ കിട്ടാനില്ലാത്തതും പ്രതിസന്ധിയാണ്. മലയാളികളായ പണിക്കാർ കുറവാണ്. അന്യസംസ്ഥാന തൊഴിലാളികളെ ആശ്രയിച്ചാണ് കൃഷി നടത്തുന്നത്. അന്തരീക്ഷം മൂടി നിൽക്കുന്നതും കഠിനമായ ചൂടും താങ്ങാൻ വിഷമമുള്ളതിനാൽ അന്യസംസ്ഥാന തൊഴിലാളികളും ഒഴിവാകുന്ന സ്ഥിതിയുണ്ട്. കൃഷിപ്പണികൾ ചെയ്യാനും pineapple പറിച്ചെടുക്കാനും തൊഴിലാളി ക്ഷാമമുണ്ടെന്ന് കർഷകർ പറഞ്ഞു. ലാഭകരമായി ചെയ്യാവുന്നതും വില ഉറപ്പുള്ളതുമായ കൃഷിയാണ് pineapple. ദിവസവും കൃഷിയിടങ്ങളിൽ ഓരോ കാര്യങ്ങളും നോക്കാൻ കർഷകന്റെ സാന്നിധ്യം ആവശ്യമാണ്. കൊടും ചൂട് കർഷകരെ ആശങ്കപ്പെടുത്തുന്നുണ്ടെന്നും pineapple growers association president Baby John പറഞ്ഞു. പൈനാപ്പിളിന്റെ ഇന്നലത്തെ വില ഗ്രീൻ സ്പെഷ്യലിന് അൻപത് രൂപയാണ്, ഗ്രീനിനാകട്ടെ നാൽപ്പത്തിയെട്ടും റൈപ്പിന് അൻപത്തിനാല് രൂപയും. കേരളത്തിന് പുറത്തേക്ക് pineapple കൃഷി വ്യാപിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഭൗമസൂചിക പദവി ലഭിച്ചിട്ടുള്ള വാഴക്കുളം പൈനാപ്പിളിന്റെ രുചിയും മണവും മറ്റൊരിടത്തും ലഭിക്കില്ല എന്നാണ് കർഷകർ പറയുന്നത്. രാജസ്ഥാൻ, ഡൽഹി, മുംബൈ, ചെന്നൈ എന്നിവിടങ്ങളിൽ നിന്നുള്ള വ്യാപാരികളെല്ലാം ഇപ്പോഴും pineapple അന്വേഷിച്ചെത്തുന്നത് വാഴക്കുളം pineapple മാർക്കറ്റിലേക്ക് തന്നെയാണ്. കടുത്ത വേനലാണ് കൃഷി നേരിടുന്ന ഇപ്പോഴത്തെ പ്രതിസന്ധി. pineapple കൃഷിയുടെ ഉണക്കിനെ നേരിടാൻ നെറ്റും ഓലയും മറ്റും ഉപയോഗിച്ചാണ് തണൽ ഒരുക്കുന്നത്. ഒരു ചെടിക്ക് രണ്ട് രൂപ എന്ന നിരക്കിലാണ് ഓല ഉപയോഗിച്ച് പുതയിടുമ്പോൾ ചെലവ് വരുന്നത്. നെറ്റ് വാങ്ങി ഉപയോഗിക്കുമ്പോൾ ഇത് ഇരട്ടിയാകും. നെറ്റ് കൂടുതൽ തവണ ഉപയോഗിക്കാൻ കഴിയുമെന്നതിനാൽ പല കർഷകരും ഇപ്പോൾ നെറ്റാണ് ഉപയോഗിക്കുന്നത്. ഒരു ഏക്കർ തോട്ടത്തിൽ ഓല ഉപയോഗിച്ച് പുതയിടുമ്പോൾ രണ്ട് ലക്ഷം രൂപയോളം ചെലവ് വരും. നെറ്റാകുമ്പോൾ നാല് ലക്ഷം വരെയാകും. News desk, Keralakaumudi.